നല്ല വസ്ത്രമൊക്കെ ധരിക്കാനൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ അതിനുള്ള സാഹചര്യമില്ല. സങ്കടങ്ങൾ വരുമ്പോൾ വേഗം എഴുതുക ചെയ്യുക. എന്തെങ്കിലുമൊക്കെ ആയിട്ട് കുത്തി കുറിച്ച് കഴിഞ്ഞാൽ ആ സങ്കടങ്ങൾ അങ്ങോട്ട് അലിഞ്ഞു പോകും. ഇപ്പോഴും പെരുന്നാളും വിഷുവാ വരുന്നത്. എല്ലാവരും എൻ്റെ വരവിനെ കാത്തിരിക്കാൻ പറ്റും. കുന്നും മലയും കാടും വാഹനം പോവാത്ത വഴികളിലൂടെ ഒക്കെ കയറിയിട്ടൊക്കെ ചെന്നിട്ടാണ് ആ വസ്ത്രങ്ങൾ കൊണ്ടു കൊടുക്കാറ്. ആ മകനും അമ്മയും കൂടി ആ വർഷങ്ങൾക്ക് ശേഷം കാണുന്നൊരു സീനുണ്ടായിരുന്നു. ഭയങ്കരമായിരുന്നു. കരഞ്ഞിട്ട് കാണാതെ എഴുന്നേറ്റ് പോരേണ്ട ഒരവസ്ഥ അത് ആർക്കായാലും ഉണ്ടാവും.
സാമൂഹ്യ സേവനം എന്നുള്ളത് പലരും കടന്നു ചെല്ലാത്തൊരു മേഖലയാണ്. എന്നാൽ സാമൂഹ്യ സേവനം ജീവിതമാക്കിയിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് നർഗീസ് ബീഗം. ഒരുപാട് മനുഷ്യരെ ചേർത്ത് പിടിക്കുന്ന നർഗീസ് ബീഗത്തിന്റെ ജീവിതകഥ നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. നമസ്കാരം മാം.
നമസ്കാരം.
ഒരുപാട് മനുഷ്യരെ ചേർത്ത് പിടിക്കുന്നുണ്ട് നർഗീസ് ബീഗം. അപ്പോൾ ആ ഒരു ഘട്ടത്തിലേക്കുള്ളൊരു പ്രവേശനം എങ്ങനെയായിരുന്നു? ആ ഒരു സാമൂഹ്യ സേവനത്തിലേക്കുള്ളൊരു കടന്നുവരവ് എങ്ങനെയായിരുന്നു?
അത് മനഃപൂർവ്വമായിരുന്നില്ല. ഒരു നേഴ്സായതുകൊണ്ട് തന്നെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന രോഗികൾക്കിടയിലൂടെ ഓടുന്ന ഒരാളെന്ന നിലക്ക് സാഹചര്യവശാൽ ഇങ്ങനെയൊക്കെ ആയി തീർന്നതാണ്. ഒന്നും വേണമെന്ന് വെച്ചിട്ടായിരുന്നില്ല, ഒക്കെ ഇങ്ങനെയൊക്കെ ആയി തീർന്നു.
ഏകദേശം എത്ര കാലമായിട്ടുണ്ടാവും നർഗീസ് മാം ഈ ഒരു മേഖലയിലേക്ക് ഇറങ്ങി തിരിച്ചിട്ട്?
ഇരുപത് വർഷത്തിലേറെയായി.
നേഴ്സായിട്ടാണ് പ്രൊഫഷനിലേക്ക് എൻ്റർ ചെയ്യുന്നത്.
അതെ അതെ അതെ.
അപ്പൊ ഈ നേഴ്സ് എന്നുള്ളൊരു ജോലിയും പിന്നെ ഒരുപാട് മനുഷ്യരെ ചേർത്ത് പിടിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു നാനൂറിലധികം കുടുംബങ്ങളെ ചേർത്ത് പിടിക്കുന്നുണ്ട്. അതും കൂടെ എങ്ങനെ പോകുന്നു?
ആ എല്ലാവരും സമയമില്ല സമയമില്ല എന്ന് പറയുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ സമയമൊക്കെ നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഉണ്ടാക്കാവുന്ന ഒന്നാണ്. ജോലി കഴിഞ്ഞാൽ ബാക്കി സമയങ്ങളിൽ ഇതുപോലെ എൻ്റെ സമയം എവിടെയും വേസ്റ്റ് ആവുന്നില്ല. ഒരു മിനിറ്റ് പോലും എവിടെയും വേസ്റ്റ് ആവാറില്ല. ഒക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് അങ്ങനെ ഓടുന്നത്. അപ്പോൾ രാവും പകലൊക്കെ ചിലപ്പോൾ അങ്ങനെ ഓടിക്കൊണ്ടേ ഇരിക്കേണ്ടി വരും. അത് മുമ്പൊന്നും ഇങ്ങനെ ആയിരുന്നില്ല. കുറേ കൂടി ആളുകളിലേക്ക് ഇറങ്ങി ചെല്ലാൻ തുടങ്ങിയപ്പോൾ സമയത്തിന് കുറേ കൂടി വാല്യൂ ആയി. സമയം ഒട്ടും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് വന്നു. എന്നാലും എനിക്ക് എല്ലാ എല്ലാ കാര്യവും ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ്.
ഇപ്പൊ ഏകദേശം എത്ര കുടുംബങ്ങളെ ചേർത്ത് പിടിക്കുന്നുണ്ട്?
നാനൂറിനടുത്ത് കുടുംബങ്ങളുണ്ട്. നമ്മൾ പല രീതിയിലുള്ള സഹായം കൊടുക്കുന്നത്, മരുന്നായിട്ടും ഭക്ഷണവും ഭക്ഷണ സഹായമായിട്ടും കുട്ടികളുടെ ഫീസായിട്ടും മറ്റ് വീടിൻ്റെ സഹായമായിട്ടും അങ്ങനെ വാടക കൊടുക്കുന്നുണ്ട്. എല്ലാ രീതിയിലുള്ള സപ്പോർട്ടുകൾ ഒരു മനുഷ്യന് ആവശ്യമുള്ള കാര്യങ്ങളിലേക്ക് ഇറങ്ങി ചെന്നുകൊണ്ട് ചെയ്യുന്നതാണ്. അങ്ങനെ കുറേ പേരുണ്ട്, നാനൂറോളം ആളുകളുണ്ട്.
അപ്പൊ ഇവര് ആളുകളുള്ള എല്ലാവരും കേരളത്തിനകത്ത് തന്നെയാണോ?
തമിഴ്നാട്ടിലുണ്ട്, കർണാ കർണാടക ഉണ്ട്, കേരളത്തിലാണ്. പിന്നെ
എനിക്ക് തോന്നുന്നു ഒരു എൻ ജി ഒ ഒക്കെ ഉണ്ട് അഡോറ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിന്റെ പ്രവർത്തനം എങ്ങനെയാണ്?
Agency for Developmental Operation Rural Areas ആണ് അഡോറിൻ്റെ ഫുൾ നെയിം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് നിലവിൽ വരുന്നത്. ഇരുപത്തിരണ്ട് മെമ്പേഴ്സ് ഉണ്ട്. എല്ലാവരും ഓരോ കാര്യങ്ങളിലൊക്കെ എല്ലാവരും തന്നെ ഇടപെടും, കൂട്ടായ തീരുമാനങ്ങൾ എടുക്കും. പക്ഷേ എപ്പോഴും ഓടുന്നതും എല്ലാവരും കാണുന്നത് എന്നെ മാത്രമാണ്. പക്ഷേ എൻ്റെ എൻ്റെ ബാക്കിലൊരു ഒരു അവർ അവരെല്ലാവരും തന്നെ ഏറെ സപ്പോർട്ട് സപ്പോർട്ടീവ് ആണ് എല്ലാവരും.
വലിയൊരു ടീം തന്നെ ഉണ്ട്.
പിന്നെ ദൂരെയുള്ള യാത്രകളിലൊക്കെ കൂടെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും, അവരൊക്കെ ഉണ്ടാവും. അങ്ങനെയാണ് എൻ ജി അഡോറിൻ്റെ പ്രവർത്തനങ്ങൾ. ഈ അഡോറയിലൂടെയാണ് നമ്മളെല്ലാ കാര്യങ്ങളും തന്നെ ചെയ്തു വരുന്നത്. കൃത്യമായ ഓഡിറ്റിംഗ് ഒക്കെ ഉള്ള സംഘടനയാണ്.
ഇപ്പോൾ അഡോറ ആദ്യം രൂപപ്പെട്ടു, പിന്നെ അതിന് പുറമെ ഏഞ്ചൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കളക്ഷൻ സെന്റർ കൂടെ ഉണ്ട്. അതിന്റെ പ്രവർത്തനം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്?
ഞാൻ അഡോറയിൽ ജോയിൻ ചെയ്തതിൻ്റെ ശേഷമാണ് ഈ ഞാൻ ഏഞ്ചൽസിനെ പറ്റി ചിന്തിക്കുന്നത്. കുറേ മനുഷ്യർക്ക് വസ്ത്രങ്ങളൊക്കെ കൊണ്ടു കൊടുക്കാറുണ്ട്. പല ഭാഗത്തു നിന്നും കളക്ട് ചെയ്തിട്ട് നമ്മൾ വസ്ത്രങ്ങൾ വലിയ കാര്യത്തിൽ വളരെ സന്തോഷത്തിൽ അവർ കൊണ്ടു കൊടുക്കും. അപ്പോൾ നമ്മൾ പോയി കാണുമ്പോൾ അവർ കീറിയതും മുഷിഞ്ഞതൊക്കെ ഇട്ട് കാണുമ്പോൾ അവർക്ക് നല്ല വസ്ത്രങ്ങൾ കൊണ്ടു കൊടുക്കണം എന്നുള്ള ആഗ്രഹത്തിൻ്റെ പുറത്ത് ചെയ്യുന്നതാണ്. പക്ഷെ പിന്നെ നമ്മൾ ചെല്ലുമ്പോഴും അവർ അതേ സെയിം ആദ്യം ഇട്ട ആ കീറിയതും പിന്നിയതും ഒക്കെ ആയുള്ള വസ്ത്രങ്ങൾ തന്നെ ഇട്ടിട്ടുണ്ടാവും, മുഷിഞ്ഞതൊക്കെ. അപ്പം അതിൻ്റെ ഒരു കാരണം ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നി, ഞാൻ ഒത്തിരി പ്രയാസപ്പെട്ടിട്ടാണ് തലയിലൊക്കെ എടുത്ത് കുന്നും മലയും കാടും വാഹനം പോവാത്ത വഴികളിലൂടെ ഒക്കെ കയറിയിട്ടൊക്കെ ചെന്നിട്ടാണ് ആ വസ്ത്രങ്ങൾ കൊണ്ടു കൊടുക്കാറ്. പക്ഷെ അത് വെറുതെയാണ്, അവർക്ക് ആ വസ്ത്രങ്ങൾ താല്പര്യമില്ല. അപ്പോൾ നമുക്കൊക്കെ നമ്മളതാ നമ്മളെ വസ്ത്രങ്ങളെക്കുറിച്ച് നമുക്കൊരു സങ്കല്പം ഉണ്ടാകും. ഇപ്പോൾ ഇല്ല എന്ന കാരണം കൊണ്ട് അവർക്കത് മാറ്റാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവർക്ക് തൃപ്തി നൽകുന്നില്ല, നമ്മൾ കൊണ്ടു കൊടുക്കുന്ന സാധനങ്ങൾ അവർക്ക് തൃപ്തി നൽകുന്നില്ല. അപ്പോഴാണ് അവർക്ക് ഇഷ്ടത്തിനനുസരിച്ച് വസ്ത്രങ്ങൾ സെലക്ട് ചെയ്യാനുള്ള ഒരു സ്ഥാപനമാണ് അവർക്ക് വേണ്ടത് എന്നുള്ള ഒരു ഐഡിയ എനിക്ക് മനസ്സിലേക്ക് വന്നത്. അങ്ങനെയാണ് ആ ഒരു സ്ഥാപനം നിലവിൽ വരുന്നത്. ഇപ്പോൾ പതിനൊന്ന് പന്ത്രണ്ട് വർഷത്തോളമായി, പത്ത് വർഷത്തിലേറെയായി അത് പ്രവർത്തിച്ചു വരുന്നുണ്ട്. പല ഭാഗങ്ങളിലായിട്ട്, കേരളത്തിൽ പല ഭാഗങ്ങളിലായിട്ട് ഇപ്പോൾ ഏഴോളം സ്ഥാപനങ്ങളുണ്ട്. ഏഞ്ചൽസ് എന്നാണ് അതിൻ്റെ പേര്. അവിടെ വന്ന് അവർക്ക് ഇഷ്ടമുള്ള വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള സൗകര്യമുണ്ട് അവിടെ. അവിടെ സ്റ്റാഫുണ്ട്. അപ്പോൾ അവർ ചിലപ്പം വാരി വലിച്ചൊക്കെ ഇട്ടിട്ട് അതല്ല ഇതാണ്, ഇതല്ല അതാണെന്നൊക്കെ പറഞ്ഞ് ഒരു ടെക്സ്റ്റൈൽസിൽ പോയാൽ എങ്ങനെയാണോ അതേപോലെ തന്നെ ഞാൻ ഏഞ്ചൽസ് നിൽക്കുന്ന കുട്ടികളോട് പറയും, അവരെ സ്ഥാപനമാണ്, അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ അവർ അവിടെ പെരുമാറണം, ഞങ്ങൾ ഒന്നും പറയുക ഒന്നും ചെയ്യരുത്, നിങ്ങൾ അവരെ സൗകര്യത്തിനനുസരിച്ച് നിന്ന് കൊടുക്കണം, അവർ ആഗ്രഹത്തിനനുസരിച്ച് എടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞു കൊടുക്കും. ഇവർക്ക് ചിലപ്പോൾ പണി ആവും, അതൊക്കെ വാരി വലിച്ചിട്ടിട്ടൊക്കെ മടക്കി വെക്കലും ഒക്കെ അവർക്ക് പണി. പക്ഷെ അത് അങ്ങനെ തന്നെയാണ് വേണ്ടത്. അതിന് വേണ്ടിയാണ് നമ്മൾ ഈ ഒരു സ്ഥാപനം ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. അപ്പം അതിനുള്ളൊരു സൗകര്യം അവർക്ക് വേണം എന്ന്. അപ്പോൾ അവർ ഇഷ്ടത്തിനനുസരിച്ച് വാരി വലിച്ച് അവർ സ്വന്തം ഒരു ടെക്സ്റ്റൈൽസിൽ വന്നതുപോലെ വാരി വലിച്ച് അവർക്ക് രണ്ടോ മൂന്നോ ജോഡി വസ്ത്രം എടുത്തിട്ട് അവിടെ രജിസ്റ്ററിൽ അവരുടെ അഡ്രസ്സ് ഫോൺ നമ്പറും ഒക്കെ എഴുതിയിട്ട് പോവാം.
ആ ഒരു സംവിധാനം അതാണ്.
അപ്പൊ ഇത്രയും തിരക്ക് പിടിച്ച് ഓടി നടക്കുകയാണ്, ജോലി, അത് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാരെ ചേർത്ത് പിടിക്കുക, അതിനിടയിൽ ഒരു ബുക്കൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആ ബുക്കിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അത് ഞാൻ നർഗീസ് ബീഗം എന്നുള്ള എൻ്റെ ഓട്ടോബയോഗ്രഫിയാണ്. പുസ്തകം എഴുതണമെന്നൊന്നും കരുതിയതായിരുന്നില്ല. പിന്നെ ലിപി പബ്ലിക്കേഷൻസിൻ്റെ അക്ബർക്കാണ് പുസ്തകം എഴുതിക്കൂടെ, നമുക്കത് പുറത്തിറക്കാന്നൊക്കെ പറഞ്ഞേ. അപ്പോൾ പുള്ളീൻ്റെ ഫാദർ ഞങ്ങൾ ആശുപത്രിയിൽ അഡ്മിറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ വന്നപ്പോഴാണ് എൻ്റെ അടുത്ത് ഇങ്ങനെ പറയണത്, നർഗീസ് ഒരു പുസ്തകം എഴുതും, ഒരുപാട് അനുഭവങ്ങളുള്ളതല്ലേ, അപ്പം അത് നമുക്കത് ഇറക്കാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ എഴുതിയാലോ എന്നൊരു തോന്നലുണ്ടായി. പക്ഷെ എഴുതാൻ എനിക്ക് സമയമില്ല, ആഗ്രഹം ഉണ്ടെങ്കിലും പിന്നെ എനിക്ക് അതിനുള്ള ഒരു സമയമില്ല ഇരിക്കാനൊന്നും. അങ്ങനെ ഞാൻ സുഹൃത്ത് നവാസ് അലീനോട് പറഞ്ഞു, എന്താ ചെയ്യാൻ പറ്റുക, അങ്ങനെ പുസ്തകത്തിൻ്റെ കാര്യം പറഞ്ഞു. അക്ബറൊക്കെ വിളിക്കുന്നുണ്ട് എന്താ വെച്ചാൽ. അപ്പോൾ നവാസ് സാർ, നിങ്ങളൊരു കാര്യം ചെയ്തു, നിങ്ങൾ കുറച്ച്, ഞാൻ പിന്നെ ഫേസ്ബുക്കിലൊക്കെ ഇങ്ങനെ കുറേ ഓരോ അപ്ഡേഷൻസ് വരുമല്ലോ, എൻ്റെ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അപ്പപ്പോൾ എഴുതാറുണ്ട്. ആ സാധനങ്ങളൊക്കെ എടുത്ത് കുറച്ച് ഒരു ഐഡിയലാക്കി അവന്. പിന്നെ അതെനിക്ക് വായിക്കാൻ തന്നു. പിന്നെ ഞാനത് വായിച്ചു, കുറേ കാര്യങ്ങൾ ഞാനും പിന്നെ അതിലേക്ക് ആഡ് ചെയ്തു. അങ്ങനെയാണ് ആ പുസ്തകം ആയത്. എന്നാലും ഞാൻ തൃപ്തിയൊന്നുമല്ല ആ പുസ്തകത്തിൽ. കാരണം അതിൽ നമ്മൾ അനുഭവിച്ച അല്ലെങ്കിൽ നമ്മൾ ഇടപഴകുന്ന ജീവിതങ്ങളിൽ ഒരു ഒരു ശതമാനം പോലും അതിൽ വന്നിട്ടില്ല എന്നുള്ളതാണ്. നമ്മളെ ലൈഫ് കുറച്ചൊക്കെ അതിൽ എഴുതാൻ പറ്റി, പക്ഷെ അല്ലാത്ത നമ്മൾ കടന്നു ചെല്ലുന്ന ഒരു ഒരു ജീവിതമല്ല, ഒരു ഒട്ടനേകം ജീവിതങ്ങളാണ്. അപ്പോൾ അതിൽ ഒന്നും വന്നില്ല എന്നുള്ളതാണ് എപ്പോഴും എനിക്ക് ഫീൽ ചെയ്യാറ്.
ഒരുപാട് ജീവിതങ്ങൾ നമ്മൾക്ക് ആ ബുക്ക് വായിക്കുമ്പോൾ അതിൽ കാണാൻ പറ്റും. ഒപ്പം തന്നെ നർഗീസ് ബീഗം എന്തായിരുന്നു കുഞ്ഞുനാൾ മുതലുള്ള ഒരു ജീവിതകഥ ആ ബുക്കിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ കുഞ്ഞു നർഗീസ് ബീഗം ഒരുപാടധികം വിഷമതകളിലൂടെയായിരുന്നു കടന്നു പോയിട്ടുണ്ടായിരുന്നത്. ആ സാഹചര്യത്തിനെ എങ്ങനെയാണ് ഓർത്തെടുക്കുന്നത്?
സത്യം പറഞ്ഞാൽ അന്നത്തെ കാലത്ത് ഞങ്ങൾ കുട്ടികളായിരിക്കുന്ന ആ കാലഘട്ടത്തിൽ എല്ലാ ആ ആ ഒരു കാലഘട്ടത്തിലുള്ള മിക്ക ആളുകളുടെ ലൈഫും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. വലിയ രീതിയിലുള്ള ജീവിതങ്ങളൊന്നും ആയിരുന്നില്ല. എല്ലാവരും തന്നെ നല്ല ഭക്ഷണത്തിനും ഉടുപ്പിനും നല്ല ഉടുപ്പിനൊക്കെ കൊതിച്ച ബാല്യമായിരിക്കും മിക്കവാറും ആളുകൾക്ക്. ഇപ്പോഴത്തെ പോലെ പോഷായിരുന്നില്ലല്ലോ അന്ന്. പക്ഷെ എന്നാലും നമുക്ക് നമ്മളെ പ്രയാസങ്ങളാണല്ലോ എപ്പോഴും മനസ്സിലുണ്ടാവുക. എനിക്ക് നല്ല വസ്ത്രമൊക്കെ ധരിക്കാനൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ അതിനുള്ള സാഹചര്യമില്ല. ഒരു കല്യാണ കല്യാണത്തിനൊക്കെ പോകണം, ആരെങ്കിലും കല്യാണമൊക്കെ വിളിക്കുമ്പോൾ പോവാൻ ആഗ്രഹമുണ്ട്, പക്ഷെ ഉടുപ്പില്ല, ധരിക്കാനൊരു ഡ്രസ്സില്ല. അപ്പം ഞാൻ എന്താക്കും, ഈ കൂടെ പഠിക്കുന്ന കുട്ടികളോടൊക്കെ വസ്ത്രങ്ങൾ കടം ചോദിക്കും. അപ്പോൾ ചിലർ പറയും തരില്ല എന്നൊക്കെ പറയും. അപ്പോൾ ചിലപ്പോൾ തരും, വേഗം തന്നേക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെയൊക്കെ കടം മേടിച്ച് വസ്ത്രങ്ങൾ ധരിച്ചിട്ടായിരുന്നു എന്തെങ്കിലുമൊക്കെ കല്യാണത്തിനോ അല്ലെങ്കിൽ ആരെങ്കിലും ഒക്കെ പരിപാടിക്കൊക്കെ പോവാറ്. അപ്പോഴൊക്കെ ഭയങ്കര ഒരു ആത്മവിശ്വാസക്കുറവാണ്. ആ വസ്ത്രങ്ങൾ ധരിക്കുമ്പോഴേ ഇത് എൻ്റേതല്ലല്ലോ എന്നുള്ള ചിന്ത, ആ അതുണ്ട്, എൻ്റേതല്ലല്ലോ ഞാൻ ഈ ധരിച്ചിരിക്കുന്നത് എന്നുള്ള ചിന്തയൊക്കെ മനസ്സിൽ വരുമ്പോൾ ഒരു വല്ലാത്തൊരു വിഷമമായിരുന്നു.
കേടാവോ എന്നുള്ളൊരു ചിന്തയൊക്കെ ഉണ്ടാവുമായിരിക്കും.
അതുകൊണ്ട് തന്നെ ആയിരിക്കാം വസ്ത്രങ്ങളൊന്നും വാങ്ങിക്കാൻ കഴിവില്ലാത്ത ആളുകളെ, സാഹചര്യം ഇല്ലാത്ത ആളുകളെ, ആഗ്രഹമുണ്ട് നല്ല ഉടുപ്പിടാൻ, പക്ഷെ അതിനുള്ള അവസ്ഥ ഇല്ലാത്ത ആളുകളെ കാണുമ്പം അവർക്കത് ചെയ്തു കൊടുക്കണം എന്ന് ആഗ്രഹം വരുന്നത്. ഇപ്പോഴും പെരുന്നാൾ, വിഷു, ഓണം, എല്ലാ ഈസ്റ്റർ, ഇങ്ങനെയുള്ള എല്ലാ ആഘോഷങ്ങൾക്കും കുട്ടികൾക്ക് പുതിയ വസ്ത്രങ്ങൾ വീടുകളിൽ കൊണ്ടുപോയി എത്തിക്കുക എന്നുള്ളത് എനിക്ക് സന്തോഷം തരുന്ന കാര്യമാണ്. സർപ്രൈസ് ആയിട്ട് ഒന്നും പറയാതെ ചെന്ന് വസ്ത്രങ്ങൾ കൊണ്ടു കൊടുക്കുകയും ചിലപ്പോൾ അത് ഇട്ട് അപ്പം തന്നെ അവരത് ഇട്ടിട്ടൊക്കെ ഫോട്ടോയൊക്കെ എടുത്തിട്ട് എനിക്ക് അയച്ചു തരും. ഭയങ്കര സന്തോഷമായിരിക്കും വസ്ത്രങ്ങൾ. ഇപ്പൊ എല്ലാ വീടുകളിലും കുഞ്ഞു മക്കളൊക്കെ കാത്തിരിക്കും. ഇപ്പോഴും പെരുന്നാളും വിഷുവാ വരുന്നത്, എല്ലാവരും എൻ്റെ വരവിനെ കാത്തിരിക്കാം. മിക്ക വീടുന്നും വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, കാണുന്നില്ലല്ലോ, വന്നില്ലല്ലോ. അപ്പോൾ എല്ലാം ഒന്നും ഞാൻ എഫ് ബിയിലൊന്നും പോസ്റ്റ് ചെയ്യാറില്ല. ചില കാര്യങ്ങൾ മാത്രമേ പോസ്റ്റ് ചെയ്യാറുള്ളൂ, മിക്കവാറും പോസ്റ്റ് ചെയ്യാറില്ല. കാരണം എനിക്ക് എൻ്റെ സന്തോഷം മാത്രം അതിൽ കാണുന്നുണ്ട്. അപ്പൊ ആ രീതിയിലാണ് കുട്ടിക്കാലൊക്കെ.
കഴിഞ്ഞ ദിവസം ഒരു ചേച്ചീന്റെ വീട്ടിലേക്ക് പോയിരുന്നു. അപ്പോ ചേച്ചി കുറെ പരാതികളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അതുപോലെ ഒരുപാട് മനുഷ്യരെ കാത്തിരിക്കുന്നുണ്ട്. നർഗീസ് ബീഗത്തിന്റെ കുഞ്ഞുനാളില് ആകാശദൂത് എന്നുള്ളൊരു ഫിലിം ഭയങ്കര ലൈഫായിട്ട് കണക്റ്റഡ് ആണെന്ന് ഞാൻ ബുക്ക് വായിച്ചപ്പോൾ മനസ്സിലാക്കി. ആ ഒരു എക്സ്പീരിയൻസ്, ആ ഒരു ക- ആ, അതെന്താ ക- അങ്ങനെ കണക്ട് ആവാനുള്ള
ഇല്ല, അത് അങ്ങനെ ലൈഫായിട്ട് കണക്റ്റഡ് ഒന്നല്ല. പക്ഷെ നമ്മള് ഞാൻ പിന്നെ ചിന്തിക്കും, സങ്കടങ്ങൾ മനുഷ്യനെ ചെറിയ കാര്യങ്ങൾക്ക് പോലും സങ്കടപ്പെടുന്ന ഒരു മനസ്സായിരുന്നു.
ഇല്ലേ?
അപ്പൊ ഈ സിനിമ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ മിക്കവാറും എല്ലാവരും ഭയങ്കര കരച്ചിലായിരിക്കും. ഞാനൊക്കെ ഭയങ്കരമായിട്ട് എപ്പോൾ കണ്ടാലും ആ സിനിമ കണ്ടു കഴിഞ്ഞാലും ഭയങ്കര ഫീലായിരിക്കും. സങ്കടം വന്നിട്ട് ഇങ്ങോട്ട് കരഞ്ഞിട്ട് കാണാതെ എഴുന്നേറ്റ് പോരേണ്ട ഒരവസ്ഥ അത് ആർക്കായാലും ഉണ്ടാവും. കണ്ടിട്ടുണ്ടോ ആ സിനിമ?
കണ്ടിട്ടുണ്ട്. പക്ഷെ നർഗീസ് ബീഗത്തിന്റെ ഉമ്മ ചെറുപ്പത്തില് ആ, ഗൾഫിലേക്ക് പോകുന്നു, ആ ഒരു കണക്ഷൻ
അതെ, അതുണ്ട് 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 അതുണ്ട്. അങ്ങനെ കുട്ടികളെ നാല് കുട്ടികളെ വേർപെട്ട് പോയ ഒരു ഉമ്മയായിരുന്നു, പ്രവാ പ്രവാസിയായിരുന്നു, ഗദ്ദാമയായിരുന്നു.
ഉമ്മയുടെ ഒരു റോളായിരുന്നു അല്ലേ ചെറുപ്പം മുതല് സഹോദരിമാർക്കൊക്കെ ഇടയിൽ
ആ അതെ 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 ആ അങ്ങനെ ഒരു ജീവിതം കൂടി ആയിരുന്നു. അപ്പൊ ഉമ്മ ഞങ്ങളെയൊക്കെ വിട്ടിട്ട് പോയത് ജീവിതം കരുപ്പിടിപ്പിക്കാനായിരുന്നു, മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടായിരുന്നു. ആ ഒരു ചിന്ത ഉള്ളതുകൊണ്ട് ആ ഒരു സങ്കടങ്ങളൊക്കെ ഒതുക്കി കുട്ടികളെ നന്നായിട്ട് കെയർ ചെയ്ത് കുട്ടികൾക്ക് ഉമ്മയായിട്ട് ആ ആ രീതിയിൽ ഒരു കണക്ഷൻ ആ സിനിമയായിട്ടുണ്ട്. ആ കുഞ്ഞുങ്ങളെ ആ മൂത്ത കുട്ടി നോക്കുന്നതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട്. അപ്പൊ അങ്ങനെ ഒരു കുട്ടിക്കാലത്തിലൂടെ കടന്നു വന്നിട്ടുണ്ട്. പന്ത്രണ്ട് വർഷമാണ് എൻ്റെ ഉമ്മ ഗദ്ദാമയായിട്ട് ജോലി ചെയ്തത്. ഞാനന്ന് ഏഴാം ക്ലാസ് പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് ഉമ്മ പോണത്.
ഒരുപാട് കഷ്ടതകളായിരുന്നു. പിന്നെ
ആ അതെ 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 ഒരു മുതിർന്ന ഒരു സ്ത്രീയെ പോലെ ആ ആ കാലം തൊട്ടേ ചിന്തിക്കാനും പ്രവർത്തിക്കാനും, കുട്ടിക്കാലം കുട്ടിത്തം നഷ്ടപ്പെട്ട, ബാല്യം നഷ്ടപ്പെട്ട എന്നൊക്കെ ചിന്തിക്കും.
ഒരു കാലഘട്ടമായിരുന്നു.
ആ അതെ അതെ അതെ
അതുകൊണ്ടായിരിക്കും ഇന്നിപ്പോ നർഗീസ് ബീഗത്തിന് ഇത്രയും ആളുകളെ ചേർത്ത് പിടിക്കാൻ പറ്റുന്നത്.
ആയിരിക്കാം കുറെ, അതെ ആയിരിക്കാം കുറേയൊക്കെ നമ്മളെ അനുഭവങ്ങളിലൂടെയാണ് മനുഷ്യന് ഉരുത്തിരിഞ്ഞു വരുന്നത്. അനുഭവങ്ങളില്ലാത്ത ആളുകൾക്ക് ഇതുപോലെയൊന്നും ആയിക്കൊള്ളണമെന്നില്ല. ഇപ്പോഴത്തെ മക്കൾക്കൊന്നും അങ്ങനെ വലിയ അനുഭവങ്ങളോ ഒന്നുമില്ല.
അധികം കഷ്ടതകളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ആഗ്രഹിക്കുന്നത് കിട്ടുന്ന ഒരു ബാല്യമാണ്. മത്സരിച്ച് വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന രക്ഷിതാക്കളാണ്. അതായിരിക്കാം അങ്ങനെയുള്ള അനുഭവങ്ങളാണ് സമ്പത്ത്.
ഇപ്പൊ എല്ലാവരും സോഷ്യൽ മീഡിയയിലൂടെ ആണെങ്കിലും അറിയുന്നത് നർഗീസ് ബീഗം എന്നാണ്. പക്ഷെ റോസിന ടി പി നർഗീസ് ബീഗം ആയതിന് പിന്നിലൊരു വലിയൊരു കഥയുണ്ട്.
ആ അത് അത് പിന്നെ ഞാൻ തന്നെ എനിക്കിട്ട പേരാണ് വിമൽ കുമാർ എന്ന് പറഞ്ഞ പോലെ ഞാൻ തന്നെ എന്നെ വിളിക്കുന്ന പേരാണ് നർഗീസ് ബീഗം.
അത് എന്താണ്?
ഞാൻ പിന്നെ കുട്ടിക്കാലത്ത് ഒരു പേര് ഒരു ആൻറ്റിയാണ് നിർദ്ദേശിച്ചത്. ഉപ്പാൻ്റെ ഒരു ആൻറ്റി ആയിരുന്നു. അപ്പോൾ അവർക്ക് ആ ഒരു പേരിനോടുള്ള ഒരു ആഗ്രഹം കൊണ്ട്, ഇഷ്ടം കൊണ്ട് അവരാണ് നർഗീസ് ബീഗം എന്നുള്ള പേര്. അപ്പം പേരിടുന്ന ഭയങ്കര മത്സരമായിട്ട് എല്ലാവരും ഓരോ പേരൊക്കെ നിർദ്ദേശിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പക്ഷേ അവസാനം റോസിന മതി എന്നുള്ള തീരുമാനത്തിൽ റോസിന എന്നുള്ള പേരാണ് പിന്നെ സ്കൂളിൽ ചേർത്തുമ്പോഴൊക്കെ ഇട്ടത്. പക്ഷേ ഈ നർഗീസ് ബീഗം എന്നുള്ള പേര് അവർ അത് നിർദ്ദേശിച്ച ആ ആൻറ്റി അവരത് പിന്നെ ഞാൻ അവിടെ ചെല്ലുമ്പോഴും അവരെ വീട്ടിൽ ചെല്ലുമ്പോഴും ഒക്കെ എന്നെ ആ പേരാ വിളിക്കുക. അവർക്ക് ആ പേര് ഭയങ്കര ഇഷ്ടമായിരുന്നു. സഞ്ജയ് ദത്തിന്റെ മദർ ഭയങ്കര ആക്ട്രസ് ആയിരുന്നല്ലോ.
ഉം ഉം.
അപ്പൊ അവരാ ഒരു ക്യാരക്ടറൊക്കെ കണ്ടിട്ട് ഇവർക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ എന്നെ നർഗീസ് എന്ന് തന്നെ വിളിക്കുള്ളൂ. ആ വന്നല്ലോ നർഗീസ് വന്നല്ലോ എന്നൊക്കെ പറയും. അപ്പൊ എനിക്ക് ഈ പേര് ഭയങ്കര ഇഷ്ടമായി ഇവരിങ്ങനെ വിളിക്കുമ്പോഴൊക്കെ. കുഞ്ഞ റോസിന എന്നുള്ളത് ഇപ്പൊ റെക്കോർഡിങ്ങിൽ നെയിം ആയതുകൊണ്ട് ഇപ്പൊ അതൊന്നും പറയാനൊന്നും പറ്റില്ലല്ലോ.
റോസിനെ അപ്പോ അധികം ഇഷ്ടമല്ലായിരുന്നു.
പക്ഷെ എന്നാലും എനിക്ക് നർഗീസ് എന്നുള്ള അവിടെ ചെല്ലുമ്പോൾ അവർ വിളിക്കുന്ന ആ ഒരു പേരിൻ്റെ മനസ്സിൽ എവിടെയോ ഉണ്ട്. അപ്പൊ പിന്നെ കുറച്ച് മുതിർന്നപ്പോഴാണ് നമുക്ക് പേര് ഇങ്ങനെ തൂലികാനാമായിട്ടൊക്കെ സ്വീകരിക്കാന്നുള്ള ഒരു ഐഡിയ വരുന്നത്.
ഉം ഉം.
അങ്ങനെ അങ്ങനെ തൂലികാനാമായിട്ട് നർഗീസ് ബീഗം എന്നുള്ളത് സ്വീകരിച്ചു. ഇപ്പൊ റോസിന എന്നുള്ളത് കൂടെ പഠിച്ചവർക്കോ അല്ലെങ്കിൽ അയൽപ്പക്കക്കാർക്കോ ഒക്കെ അറിയുള്ളൂ, അധ്യാപകർക്ക്, അല്ലാതെ ബാക്കിയെല്ലാവർക്കും നർഗീസ് ബീഗാണ്.
മാത്രമേ അറിയുള്ളൂ. അപ്പൊ ഈ നർഗീസ് ബീഗം എന്നുള്ള ഒരു തൂലികാനാമത്തിൽ ഒരുപാട് എഴുത്തുകൾ എഴുതിയിട്ടുണ്ട്.
പക്ഷെ
ഏതെങ്കിലും ഒരു എഴുത്ത് നമ്മുടെ പ്രേക്ഷകർക്കായിട്ടൊന്ന് പങ്കുവയ്ക്കോ?
ആ നർഗീസ് ബീഗം എന്ന പേരിൽ ഞാൻ അന്ന് കുറെ എന്തൊക്കെയോ കുത്തിക്കുറിക്കായിരുന്നു, കവിതകളും കഥകളും. അന്നൊക്കെ വായിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു, എഴുതാൻ. സങ്കടങ്ങൾ വരുമ്പോൾ വേഗം എഴുതുക ചെയ്യുക. എന്തെങ്കിലുമൊക്കെ ആയിട്ട് കുത്തിക്കുറിച്ച് കഴിഞ്ഞാൽ ആ സങ്കടങ്ങൾ അങ്ങോട്ട് അലിഞ്ഞു പോകും. അങ്ങനെ ഒരു ക്യാരക്ടറായിരുന്നു. അപ്പോൾ അങ്ങനെ എഴുതി ഒരുപാട് കഥകളും ചെറുകഥകൾ, നോവല് ഇങ്ങനെയൊക്കെ എഴുതായിരുന്നു. പിന്നെ എഴുതി ചിലപ്പോൾ വായിച്ചു കഴിഞ്ഞാൽ തൃപ്തിയായില്ലെങ്കിൽ കീറിക്കളയും. അങ്ങനെ അങ്ങനെ ആ ആ അങ്ങനെ എനിക്ക് ഈ ഒരു വരും വരാതിരിക്കില്ല എന്നുള്ളൊരു ചെറുകഥ എഴുതിയിരുന്നു.
അത് മിക്ക എഴുത്തുകാരിലുള്ളൊരു ശീലാണ് കീറി കളയുന്ന.
അത് സ്കൂൾ തലത്തിലൊക്കെ ശ്രദ്ധിക്കപ്പെട്ടൊരു കഥയായിരുന്നു. എനിക്ക് പിന്നെ സംസ്ഥാന തലത്തിലും ഒക്കെ എനിക്ക് പ്രൈസൊക്കെ കിട്ടിയൊരു കഥ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഒരു കാത്തിരിക്കുകയാണ് ഒരു പ്രണയിനി, അദ്ദേഹത്തിൻ്റെ ആൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കണം. ഒരു കലാലയ രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ട് പുള്ളി ജയിലിൽ പോവുകയും അതിൻ്റെ ഭാഗമായിട്ട് പിന്നെ തിരിച്ചു വരുന്നത് വർഷങ്ങൾ ഇങ്ങനെ നേരെയൊക്കെ വന്നിട്ടും ഒന്നും പുള്ളിക്കാരത്തി പുള്ളിക്കാരത്തിൻ്റെ സ്റ്റാൻഡ് ഫാമിലിയൊക്കെ പറഞ്ഞിട്ട് അതിൽ നിന്നൊരു മാറ്റം ഇല്ലാതെ അയാൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഒരു കഥയാണ്. പക്ഷെ നന്നായി നന്നായിട്ട് പ്രണയം ഉള്ളതുകൊണ്ട് തന്നെ അത് ഭയങ്കര ഒരു സുഖമുള്ള ഒരു, പക്ഷെ അത് ചെറു കുട്ടിയായിരിക്കുമ്പോഴാണ് എഴുതിയെന്നുള്ളതാണ്.
ഏകദേശം എത്ര പ്രായത്തിലുണ്ടാവും? ഏത് പ്രായത്തിൽ എഴുതിയതാ?
അത് അത് പത്താം ക്ലാസ് പഠിക്കുമ്പോഴാണ് എഴുതിയതാണ്.
ആ ആ.
അതിലുള്ള ആ കാത്തിരിക്കുന്ന ആ ജനലിനെ പറ്റിയിട്ടും ആ കർട്ടനെ പറ്റിയിട്ടും ഒക്കെ എഴുതിയിട്ടുണ്ട്.
അങ്ങനെ കാത്തിരിപ്പുണ്ടായിരുന്നോ ഈ റിയൽ റോസിന ടീമിന്റെ ലൈഫില്?
അത് അറിയാതെ കാത്തിരുന്നതാണ് തോന്നുന്നത്. ഇപ്പൊ സുബൈർക്ക് വന്നല്ലോ.
ഒരുപാട് മനുഷ്യരെ ഇപ്പൊ ചേർത്ത് പിടിക്കുന്നുണ്ട്. അപ്പൊ അതിൽ ഏറ്റവും ഹാപ്പിനെസ് തോന്നിയിട്ടുള്ള, നമ്മളോട് പങ്കുവെക്കേണ്ടതായിട്ടുള്ള ഒരു അനുഭവം?
എല്ലാം തന്നെ പലപ്പോഴും നമ്മൾ സർപ്രൈസ് ആയിട്ട് ഓരോ കാര്യങ്ങൾ കൊണ്ട് കൊടുക്കുകയാണ് അവർക്ക്. അപ്പോൾ എല്ലാം തന്നെ ഭയങ്കരമായിട്ട് സന്തോഷം ഉണ്ടാക്കുന്ന, ഏറ്റവും നന്നായി ഉറങ്ങാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഏറ്റവും ഹാപ്പി ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ പറ്റില്ല, എല്ലാം തന്നെ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് ചെയ്തു വരുന്നത്. അപ്പോൾ പക്ഷെ രാജുവിനെ പറ്റി പറയാം. രാജു നട്ടെല്ലിന് ക്ഷതം സംഭവിച്ച് കിടപ്പിലായിട്ടുള്ള ഒരാളായിരുന്നു. പുൽപ്പള്ളിയിൽ വയനാട്ട് ഒരു വന വനപ്രദേശത്താണ്, കാടിൻ്റെ ഉള്ളിലായിട്ടാണ് അവരെ കോളനി. ഞാൻ എൻ്റെ അടുത്ത് അന്ന് ഇപ്പോഴൊന്നല്ല, ഒരു പത്ത് വർഷത്തോളമായി തോന്നുന്നു, പത്ത് വർഷത്തോളം ആ മുമ്പാണ്. അപ്പോൾ ആരോ എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഒരു ഫാമിലി ഉണ്ട്, ഭർത്താവ് കിടപ്പിലാണ്, ഭാര്യ അവർ പട്ടിണിയാണ്, ബുദ്ധിമുട്ടിലാണ്. അങ്ങനെയാണ് ഞങ്ങൾ അവിടെ അന്വേഷിച്ച് ചെല്ലുന്നത്. അപ്പോൾ നട്ടെല്ലിന് ക്ഷതം സംഭവിച്ച് കിടപ്പിലാണ്, വീട്ടിൽ ഭക്ഷണമൊന്നുമില്ല, കഴിച്ചിട്ട് നാലഞ്ച് ദിവസമായി. അപ്പോൾ അതിനുള്ള ഒരു സാഹചര്യമൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ ഫുഡ് അവർക്ക് പെട്ടെന്ന് തന്നെ ഫുഡ് എത്തിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുത്ത്. പിന്നീട് അങ്ങോട്ട് അവർക്ക് മാസത്തിൽ ഭക്ഷണത്തിനുള്ള ഒരു ഹെൽപ്പ് അവിടെ കടയിൽ നിന്ന്, അത് അന്ന് തൊട്ടിട്ട് ഇന്ന് വരെ അവിടെ തൊട്ടടുത്തുള്ള പലചരക്ക് കടയിൽ നിന്ന് അവർ ഒരു മാസത്തേക്കുള്ള ഭക്ഷണ സാധനങ്ങൾ വാങ്ങിക്കുന്നുണ്ട്. ആ കടയിലുള്ള ബില്ല് നമ്മൾ പേ ചെയ്യുക ചെയ്യാം. അപ്പം അതല്ലാതെ തന്നെ അവനെ അവൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങൾ ഏറ്റെടുത്തു. കോയമ്പത്തൂർ കൊണ്ടുപോയി മൂന്ന് മാസം തെറാപ്പിയൊക്കെ ചെയ്ത് കൊണ്ടുവന്നു, കുറച്ചുകൂടി ബെറ്റർ ആക്കി. പിന്നെ കൃഷി കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹം പറഞ്ഞു, അതിന് വേണ്ട സാഹചര്യം ഉണ്ടാക്കി കൊടുത്തു, പെട്ടിക്കട ഇട്ട് കൊടുത്തു. ഇങ്ങനെ അവൻ്റെ ലൈഫ് ഇങ്ങനെ മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തു വരുന്നുണ്ട്. അതിൻ്റെ ഇടയിലാണ് അവന് ശരിക്കും കർണാടകയിലാണ്, അല്ലനഹള്ളിയിലാണ് ജനിച്ചതൊക്കെ. അവിടെയാണ് അവൻ്റെ ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നത്. അവൻ അവൻ്റെ അമ്മേനെ വേർപിരിഞ്ഞിട്ട് കണ്ടിട്ട് ആറ് വർഷമായി. ഈ നട്ടെല്ല് പൊട്ടിയതിന് ശേഷം അവന് അവിടേക്ക് പോകാൻ പറ്റിയിട്ടില്ല, അമ്മനെ കാണാൻ പോകാൻ പറ്റില്ല. അമ്മയ്ക്കൊന്നും ഇങ്ങോട്ട് വരാനൊന്നും അറിയില്ല. അപ്പോൾ വലിയ കാട് കടന്നിട്ട് വേണം ഇങ്ങോട്ട് വരാൻ. എല്ലാ വന്യമൃഗങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അവർക്ക് കാട് കടക്കൽ, പിന്നെ ഒരുപാട് കിലോമീറ്ററുകൾ സഞ്ചരിച്ച് വേണം അവിടെ എത്താൻ. മറ്റേ കബനി നദീൻ്റെ അപ്പുറം ഇപ്പുറമാണ് ശരിക്കും പറഞ്ഞാൽ അധികം ദൂരം. പക്ഷെ വലിയ കാടായതുകൊണ്ട് അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വരാനൊന്നും പറ്റില്ല. അങ്ങനെ കുറേ വർഷങ്ങളായിട്ട് അമ്മേനെ കണ്ടിട്ടില്ല. അമ്മേനെ കാണാൻ ആ തുടക്കത്തിലാട്ടോ ഞാൻ ചെന്ന് ആ ഒരു ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്ത് അതിന് ശേഷം എന്നോട് പറയണ ഇങ്ങനെ ഒരു ആഗ്രഹം, അമ്മേനെ കണ്ടിട്ടില്ല വർഷങ്ങളായിട്ട്, അങ്ങനെ അമ്മേനെ കാണണം. അങ്ങനെ ഞങ്ങൾ അവനെ അവനെ വണ്ടിയിൽ കയറ്റി അവന് അവള് അത്രയും കിലോമീറ്റർ സഞ്ചരിച്ച് ആ ഹള്ളിയിൽ പോയി അവൻ്റെ അമ്മേനെ കണ്ടു. ആ മകനും അമ്മയും കൂടി ആ വർഷങ്ങൾക്ക് ശേഷം കാണുന്നൊരു സീനുണ്ടായിരുന്നു, ഭയങ്കരമായിരുന്നു.
വല്ലാത്തൊരു മൊമെന്റ് ആയിരുന്നു.
അച്ഛൻ ചെറുപ്പത്തിലേ മരിച്ചതാ, അമ്മയാണ് മൂന്ന് പിള്ളേരെ വളർത്തിയത്. അമ്മ എന്ന് പറയാൻ പറ്റില്ല, ആ കോളനിയിലുള്ള ആളുകളൊക്കെ പട്ടിണിക്കോലങ്ങളാണ്, അത്രയും ദാരിദ്ര്യത്തിൽ കഴിയുന്ന ഒരു ആദിവാസി കോളനിയാണത്. അപ്പൊ അമ്മക്ക് പക്ഷെ അത്രയും കാലത്തിന് ശേഷം മകനെ കണ്ട സന്തോഷവും മകന് അമ്മേനെ കുറെ കാലത്തിന് ശേഷം കണ്ട ഓ അതൊക്കെ ഞാനിങ്ങനെ ദൂരെ നിന്ന് ആസ്വദിക്കുകയാണ് അവരാ. പിന്നെ നമുക്ക് അവരെ ഭാഷ മനസ്സിലാവില്ല, അമ്മേൻ്റെ അടുത്ത് എത്തുമ്പോൾ പിന്നെ അവന് കന്നഡയിലാണ് സംസാരിക്കുക. അങ്ങനെ ഒരു കാര്യം. അത് കഴിഞ്ഞ് പിന്നെ അമ്മയ്ക്ക് പിന്നെ താഴെയുള്ള കുട്ടികളുടെ എഡ്യൂക്കേഷനൊക്കെ ഞാൻ ഇടയ്ക്ക് സപ്പോർട്ട് ചെയ്യാറുണ്ട്. പിന്നെ അവിടെ കോളനിയിലുള്ള ആളുകൾക്കൊക്കെ ഫുഡിനും വസ്ത്രം മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എത്തിച്ചു കൊടുക്കാറൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ പെട്ടെന്ന് അമ്മ വീണു. ഒന്ന് അധികം ഏജൊന്നും ഉണ്ടായിട്ടില്ല, അൻപതോ അൻപത്തഞ്ചോ വയസ്സേ ഉള്ളൂ. ഒന്ന് അറ്റാക്കാന്ന് തോന്നുന്നു, അങ്ങനെ വീണു മരിച്ചു. മരിച്ചു. പിന്നെ അമ്മേനെ അവിടെ തന്നെ ദഹിപ്പിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തു. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ തന്നെ ചെയ്തത്. അപ്പം പിന്നെ കബനി നദീൻ്റെ തീരത്തായിട്ട് അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഒക്കെ അമ്മേൻ്റെ അടുത്ത് ഓനും ഞങ്ങളൊക്കെ പോകും. അങ്ങനെ കുറേ കാര്യങ്ങൾ, ഓരോ മനുഷ്യൻ്റെയും ചെറിയ ചെറിയ സന്തോഷങ്ങൾ നമ്മളത് നമ്മളെ സന്തോഷം കൂടി ആക്കി ഏറ്റെടുത്തിട്ട് അതിൻ്റെ കൂടെ നിൽക്കുമ്പോൾ ഉണ്ടാകുന്നൊരു കാര്യമുണ്ടല്ലോ, അത് ഭയങ്കര ഒരു പോസിറ്റീവായിട്ടുള്ളൊരു സംഭവമാണ്.
അതുകൊണ്ട് തന്നെയാണ് നർഗീസ് ബീഗം ഈ ഒരു മേഖലയിൽ തുടർന്നു കൊണ്ടുവരുന്നത്. എങ്ങനെയാണ് ആളുകളൊക്കെ നർഗീസ് ബീഗത്തിനടുത്തേക്ക് എത്തുന്നത്, അല്ലെങ്കിൽ നർഗീസ് ആളുകളിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്?
ആദ്യമൊക്കെ എപ്പോഴും ഇങ്ങനെ കോളൊക്കെ ചെയ്തിട്ട് ഫോണിൽ ഇങ്ങനെ എപ്പോഴെങ്കിലുമൊക്കെ എൻ്റെ ഫീച്ചറുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻ്റർവ്യൂസോ ഒക്കെ കണ്ടിട്ടൊക്കെ ആൾക്കാർ നമ്പർ തപ്പിയെടുത്തിട്ടൊക്കെ വിളിച്ചുകൊണ്ടിരിക്കലായിരുന്നു. ഇപ്പോൾ പക്ഷേ അപേക്ഷകൾ ധാരാളം പോസ്റ്റലായിട്ട് വരും. ഓഫീസിൽ തന്നെ ഒരുപാട് ഞാനിങ്ങനെ ചെന്ന് കണ്ടാലും പിന്നെയും പിന്നെയും കുറേ ആളുകൾ അപേക്ഷകൾ അയക്കും. അവരെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞിട്ട് അവരെ പോസ്റ്റൽ അഡ്രസ്സും അവരെ ഡീറ്റെയിൽസും അക്കൗണ്ട് ഡീറ്റെയിൽസും ചിലപ്പോൾ വാർഡ് മെമ്പറിൻ്റെ ലെറ്റർ, മുൻസ് കൗൺസിലർ ലെറ്ററൊക്കെ വെച്ചിട്ട് അവരിങ്ങനെ ബുദ്ധിമുട്ടുള്ള ആളാണെന്നുള്ള സാക്ഷ്യപത്രമൊക്കെ വെച്ചിട്ടുള്ള ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അങ്ങനെ പിന്നെ ഇപ്പോൾ അത് നോക്കിയിട്ടാണ് അവരെടുത്ത് പോകുന്നതും കാര്യങ്ങൾ അന്വേഷിക്കുന്നതും. വേണ്ട അത്രയും ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മൾ ലിസ്റ്റിലേക്ക് ഉൾപ്പെടുത്തുന്നതൊക്കെ. അപ്പോൾ ഇപ്പം കുറേ കൂടി ആ ഒരു രീതിയിൽ റെക്കോർഡിക്കലായിട്ട് ചെയ്യുന്നുണ്ട്.
എന്തായാലും ഒരുപാട് പേരെ ചേർത്ത് പിടിച്ച് ഇനിയും ഒരുപാട് കാലം മുന്നോട്ട് പോകാനാവട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you, thank you so much.
Thank you so much.